ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായത് 1998 ഓഗസ്റ്റ് 18 ഉത്തരാഖണ്ഡിലെ മൽപ ഗ്രാമത്തിലാണ്. ഒരു ഗ്രാമമൊന്നാകെ ഒഴുകിപ്പോവുകയായിരുന്നു. അതിൽ 221 പേർ മരിച്ചു. അതിനുശേഷം കേരളത്തെ സംബന്ധിച്ച് ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ കൺമുമ്പിലുണ്ടാവുന്നത് ഇതാദ്യമായിട്ടാണ്. നമ്മുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്ന കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി ദുരന്തങ്ങൾ. പക്ഷേ അതിനേക്കാളൊക്കെ തീവ്രത കൂടിയ ദുരന്തമാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നത്. വയനാടിൻ്റെ നെഞ്ച് അല്ല, കേരളത്തിൻ്റെ നെഞ്ചകം തകർത്തിരിക്കുന്നതാണ് ഈ ദുരന്തം. KC Sivaraman sir പറഞ്ഞത് അദ്ദേഹം നൈറ്റ് പെട്രോളിംഗ് സമയത്ത് ആനയെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കല്ലുകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം അദ്ദേഹം കേട്ടു. അങ്ങനെ പുഴ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ പുഴയിൽ ഒരുപാട് വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവർ അധികാരികളെ വിളിച്ചു പറഞ്ഞപ്പോൾ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ വിവരം കൊടുക്കാൻ പാലത്തിൽ നിന്ന് 150 മീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഉരുൾ കൂടി പൊട്ടി. ചൂരൽമല, മുണ്ടക്കൈ സ്കൂൾ, ആ പ്രദേശം ഒട്ടാകെ മണ്ണിനടിയിൽ പോയി. കഴിഞ്ഞ ദിവസം വരെ അവിടെ നിരവധി വീടുകൾ, ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ അവിടെ ഉണ്ടായിരുന്നവർ മണ്ണിനടിയിൽ. എത്ര പേരുണ്ടെന്ന് ഒരു വിവരവുമില്ല. ചാലിയാറിൽ നിന്ന് മാത്രം 13 മൃതദേഹം കണ്ടെടുത്തു. ബോഡിയൊന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. ഞാനിത് പറയുമ്പോൾ 130-ലേറെ പേർ മരണപ്പെട്ടു. പുഴക്കപ്പുറത്ത് മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുണ്ട്. ഒരുപാട് പേർ ചികിത്സയിൽ. ഇതെല്ലാം വെറും കണക്കുകൾ മാത്രമാണ്. ഇതിനപ്പുറമാണ് സംഭവിച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് മനാഫ് സംസാരിച്ചത് ഇങ്ങനെയാണ്. കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും എല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഭക്ഷണവും വെള്ളവുമല്ല, എയർലിഫ്റ്റ് മാത്രമേ നടക്കൂ. എല്ലാ വീട്ടിലും ചെളിയാണ്. ആളുകൾ വീട്ടിൽ ജീവനോടെയും കുറേ പേർ ജീവനില്ലാതെയും കിടക്കുന്നു. ഞങ്ങൾക്ക് അക്കരെ കടക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിജയൻ എന്ന സഹോദരൻ രാത്രി 1:30 ഒരു ശബ്ദം കേട്ട് ഞെട്ടി എഴുന്നേറ്റു. വല്ലാത്ത സ്മെല്ല്. പുറത്തേക്ക് നോക്കിയപ്പോൾ അയൽപ്പക്കത്തെ വീട്ടിൽ സ്ത്രീയുടെ കരച്ചിൽ. മഴുവെടുത്ത് കതക് പൊളിച്ച് അവരെ രക്ഷിച്ചു. അടുത്ത വീട്ടിൽ പാറക്കടിയിൽ കിടന്ന തോളും കൈയും ഒടിഞ്ഞ ഒരു സുജാതയെ രക്ഷിച്ചു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഒരു ഉരുൾപൊട്ടി. കണ്ണിന് മുന്നിലൂടെ അമ്മയും പെങ്ങളും ഒലിച്ചു പോകുന്നത് കണ്ണീരോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവരെ രക്ഷിക്കാൻ ചാടിയിരുന്നെങ്കിൽ വിജയനും തീരുമായിരുന്നു. ഒരു ജനലിൽ രാത്രി മുഴുവൻ കുത്തിയൊലിക്കുന്ന തണുത്ത വെള്ളത്തിനെതിരെയും ചെളിക്കെതിരെയും പിടിച്ചു നിന്നു. എൻ്റെ അമ്മയെ അനിയത്തി നിലവിളിച്ച് മണ്ണിലേക്ക് ഒലിച്ചു പോകുന്ന കണ്ടു നിൽക്കേണ്ടി വന്നു. അനിയത്തിയുടെ ശരീരം കിട്ടി, അമ്മയുടെ കിട്ടിയിട്ടില്ല. ഇവിടെ എൻ്റെ ബാപ്പ മരിച്ചു കിടക്കുക, കുട്ടി മരിച്ചു കിടക്കുക. ഒരാൾക്ക് ജീവനുണ്ട്, അവനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. സുഹൈൽ മുണ്ടക്കൈ കുടുങ്ങിക്കിടക്കുന്നയാൾ പറയുന്നു. ഒരു രക്ഷാപ്രവർത്തകൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ വേർപെട്ടു പോയ അവസ്ഥയാണ്. കുത്തിയൊഴുകുന്ന മലവെള്ളത്തിന് മുകളിലൂടെ കയറ് കെട്ടിയാണ് രക്ഷാപ്രവർത്തനം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽപ്പെട്ട മനുഷ്യരെയെല്ലാം പുറത്തെത്തിക്കാൻ ശ്രമം നടത്തിവരുന്നു. എയർലിഫ്റ്റിംഗ് നടക്കുന്നു. കാലാവസ്ഥ പ്രതികൂലമാണ്. എല്ലാവരും നിസ്സഹായരാണ്.
ഇന്ത്യൻ ആർമി എത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള കരസേനയും ചൂരൽമലയിലെത്തി. വിവിധ ജില്ലകളിൽ നിന്നും ഫയർഫോഴ്സ് സംഘങ്ങൾ വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഡിസാസ്റ്റർ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് ചെന്നാൽ ഉറപ്പായിട്ടും തല്ലുകൊള്ളേണ്ടതായിട്ട് വരും. ഇത് ടൂർ പോകാനുള്ള സമയമല്ല. അതിതീവ്രമായ മഴയും മഞ്ഞു രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചിരിക്കുകയാണ്. എല്ലാവരും സേഫ് ആവണം. ടൂറെല്ലാം ക്യാൻസൽ ചെയ്യണം. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ബന്ധുവീടുകളിലേക്ക് പോവണം. അവധി കിട്ടിയതിൻ്റെ പേരിൽ ഇത് നമുക്ക് സന്തോഷിക്കാനുള്ള സമയമല്ല. ദുഃഖത്തിൻ്റെ പാനപാത്രമാണ് നമ്മുടെ കയ്യിൽ. നമ്മൾ നമ്മുടെ വീടുകളിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് നിലവിളിക്കുന്നവരുടെ കണ്ണുനീർ നാം കാണാതെ പോവരുത്. 2018 നമ്മളെല്ലാം ഒന്നിച്ച് നിന്നതാണ്. വീണ്ടും നമ്മൾക്കൊന്നിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. എല്ലാം മറന്ന് നമുക്കൊന്നിച്ച് നിൽക്കാം. സൈന്യം, സേനാ വിഭാഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ് വിഭാഗങ്ങൾ, സാമൂഹിക സംഘടനാ നേതൃത്വങ്ങൾ നടത്തുന്ന ദുരന്ത നിവാരണ പദ്ധതികൾ യഥാക്രമം നടക്കട്ടെ. ഗതാഗതം, വെളിച്ചം, ഭക്ഷണം, വസ്ത്രം, ആശുപത്രി സേവനം, മരുന്ന്, വൈദ്യസഹായം, ജീവൻ രക്ഷാ ഉപാധികൾ എന്നിവ അടിയന്തരമായി ലഭ്യമാക്കട്ടെ. ഒരു ജനതയുടെ ഉയർത്തിയെഴുന്നേൽപ്പിനായി വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ഏവർക്കും ഒരുമയോടെ കൈകോർക്കാം.